ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഒക്ടോബർ ഇരുപത്. ഞാൻ സുബിത. ദൈവമാതാവായ പരിശുദ്ധ മറിയം എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. വേളാങ്കണ്ണി മാതാവ്, കപ്പലുകാരുടെ കപ്പേള. പതിനേഴാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസുകാരുടെ നാവികാധിപത്യ കാലത്ത് ചൈനയിലെ മാക്കോവായിൽ നിന്നും ഒരു കച്ചവട കപ്പൽ ശ്രീലങ്കയിലേക്ക് പോകുമ്പോൾ കൊടുങ്കാറ്റിൽപ്പെടുകയുണ്ടായി. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ സാധാരണ ചെയ്യാറുള്ളതുപോലെ അതിലെ നാവികരും മാതാവിന്റെ മാധ്യസ്ഥത്തിൽ അഭയം തേടുകയും ആപത്തിൽ നിന്നും രക്ഷപ്പെട്ടാൽ അപകടമന്യേ കപ്പലടുക്കുന്ന ദിക്കിൽ മാതൃമഹത്വത്തിനായി ഒരു ദേവാലയം പണി കഴിപ്പിക്കാമെന്ന് നേർച്ച നേരുകയും ചെയ്തു. കപ്പൽ ഉടനടി സുരക്ഷിതമായി ഇന്നത്തെ വേളാങ്കണ്ണിക്ക് സമീപം നങ്കൂരമുറപ്പിച്ചു. കപ്പൽക്കാർ മാതാവിനാൽ തന്നെ മുൻപറഞ്ഞ ഓലമേഞ്ഞ പള്ളിയിലേക്ക് ആനീതരായി. നേർച്ച പ്രകാരം അവർ അവിടെ തന്നെ ഒരു നല്ല പള്ളി പണിയുവാൻ തുടങ്ങിയപ്പോൾ മാതാവ് അവർക്ക് വീണ്ടും പ്രത്യക്ഷരായി. പള്ളി പണിയേണ്ട കൃത്യസ്ഥാനം കാണിച്ചു കൊടുത്തു. ഇന്നത്തെ വേളാങ്കണ്ണി പള്ളി ആ സ്ഥാനത്ത് തന്നെയാണ് നിർമ്മിതമായിരിക്കുന്നുവെന്നതാണ് പാരമ്പര്യം. അന്നവർ പണിത പള്ളിക്ക് ഇരുപത്തിനാലടി നീളവും പന്ത്രണ്ടടി വീതിയും ഉണ്ടായിരുന്നു. പുതിയ പള്ളി പണിതീർത്തയുടനെ മാതൃപ്രതിമ സ്വയം പഴയ പള്ളിയിൽ നിന്നും അവിടേക്ക് അത്ഭുതകരമായി മാറി വന്നതുപോൽ ഇന്ന് അൾത്താരയിൽ കാണുന്ന ബൈബിൾ കഥകൾ ആലേഖനം ചെയ്ത കളിമൺ പെയിന്റ് പ്ലേറ്റുകൾ ചൈനയിൽ നിന്നും അന്നത്തെ നാവികർ കൊണ്ടുവന്നതാണ്. നാഗപട്ടണം മിഷന്റെ ഭാഗമായിരുന്ന വേളാങ്കണ്ണി ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിയൊന്നിൽ ഒരു സ്വതന്ത്ര ഇടവകയായി. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിൽ മൈലാപ്പൂർ രൂപതയിലെ ഇടവക വൈദികർ അതിന്റെ ഭരണഭാഗം ഏറ്റെടുക്കും വരെ ഫ്രാൻസിസ്കൻ സന്യാസികളാണ് ഈ തീർത്ഥാടന കേന്ദ്രം നോക്കി പരിപാലിച്ചു പോന്നിരുന്നത്. കപ്പൽക്കാരുടെ ചെറിയ പള്ളി പിൻകാലത്ത് എഴുപതടി നീളവും ഇരുപത്തിരണ്ടടി വീതിയുമുള്ള ഒരു വലിയ പള്ളിയായി മാറ്റി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് പള്ളി വീണ്ടും വലുതാക്കി ഇന്നുള്ള രണ്ട് ഗോത്തിക് സ്തൂപങ്ങൾ പണിതുയർത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ രണ്ട് വിങ്ങുകളും താഴികക്കുടങ്ങളും പണിതീർത്തു. ദൈവമാതാവായ പരിശുദ്ധ മറിയത്തിന്റെ മറ്റൊരു എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.